മറിയ ജോസഫിൽ നിന്ന് അഞ്ച് ശതമാനം വാർഷിക സംയുക്ത പലിശ നിരക്കിൽ പതിനാറായിരം രൂപ കടം വാങ്ങി. രണ്ട് വർഷവും നാല് മാസവും കഴിയുമ്പോൾ അവൾക്ക് എത്ര രൂപ തിരികെ നൽകേണ്ടി വരും? ഇവിടെ നമുക്ക് വാർഷിക സംയുക്ത പലിശ എന്ന് പറയുന്നുണ്ട്. വാർഷിക സംയുക്ത പലിശ, സംയുക്ത പലിശ പറഞ്ഞാൽ കൂട്ടുപലിശയാണ്. വാർഷിക സംയുക്ത പലിശ, ആനുവൽ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്. രണ്ട് തരം പലിശയാണ്. സിമ്പിൾ ഇൻട്രസ്റ്റ്, അതായത് സാധാരണ പലിശയുണ്ട്, കൂട്ടുപലിശയുണ്ട്. ഇവിടെ വാർഷിക സംയുക്ത പലിശ പറഞ്ഞാൽ വാർഷിക കൂട്ടുപലിശയാണ്. കൂട്ടുപലിശ പറഞ്ഞാൽ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്. കൂട്ടുപലിശയായിട്ട് ബന്ധപ്പെട്ട സൂത്രവാക്യം നമ്മൾ എഴുതേണ്ടത് സൂത്രവാക്യം എ സമം പി ഇൻറ്റു ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം എൻ. കൂട്ടുപലിശയായിട്ട് ബന്ധപ്പെട്ട സൂത്രവാക്യമാണ് എ സമം പി ഇൻറ്റു ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം എൻ. ഇതിൽ പി ഒന്നുകിൽ നമ്മൾ ബാങ്കിൽ നിക്ഷേപിച്ച തുക അല്ലെങ്കിൽ നമ്മൾ കടം വാങ്ങിച്ച തുക. പി നമ്മൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത തുക അല്ലെങ്കിൽ നമ്മൾ ലോൺ എടുത്ത തുകയാണ് പി. എ എന്ന് പറഞ്ഞാൽ നമ്മൾ ബാങ്കിൽ നിക്ഷേപിച്ചു എന്നിരിക്കട്ടെ, കാലാവധി കഴിഞ്ഞാൽ ബാങ്കിൽ നിന്ന് കിട്ടുന്ന എമൗണ്ടാണ് എ. നമ്മൾ ബാങ്കിൽ നിക്ഷേപിച്ചെങ്കിൽ കാലാവധി കഴിഞ്ഞാൽ ബാങ്ക് നമുക്ക് തിരികെ തരുന്ന തുകയാണ് എ. അല്ല, ലോൺ എടുത്തിരിക്കുകയാണെങ്കിൽ നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കാലാവധി കഴിഞ്ഞാൽ തിരിച്ചടക്കേണ്ട തുക. നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുകയാണ് ചെയ്തത് വെച്ചാൽ എ എന്താണ്? കാലാവധി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചടക്കേണ്ട തുക. ആർ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, അതായത് പലിശ നിരക്കാണ്. എൻ വർഷങ്ങൾ. അപ്പോൾ നമുക്കിതിൽ വില കൊടുക്കാം. ഇതിലെന്താ കാണേണ്ടത്? എത്ര തുക തിരി എത്ര രൂപ തിരികെ നൽകേണ്ടി വരും. അപ്പോൾ തുകയാണ് കാണേണ്ടത്. അപ്പോൾ എ ആണ് കാണേണ്ടത്. സമം പി നിക്ഷേപ തുക അല്ലെങ്കിൽ ലോൺ എടുത്തത്, കടമെടുത്തത്. കടമെടുത്തത് എത്രയാണ്? പതിനാറായിരം രൂപയാണ്. പതിനാറായിരം ഇൻറ്റു ഒന്ന് പ്ലസ് പലിശ നിരക്ക് എത്രയാണ്? അഞ്ച് ശതമാനമാണ്. അപ്പോൾ എന്താ എഴുതുക? ആർ ബൈ നൂറ്, അഞ്ച് ബൈ നൂറ്, എൻ വർഷങ്ങളാണ്. ഇവിടെ രണ്ട് വർഷവും നാല് മാസവും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് വർഷം മാത്രം, കൂട്ടുപലിശ വർഷത്തിലാണ് കണക്കാക്കുക. അപ്പോൾ രണ്ട് വർഷത്തെ നമ്മൾ കണക്കാക്കുക, നാല് മാസം അവിടെ ഇരിക്കട്ടെ, അത് പിന്നീട് ചെയ്യാം. അപ്പോൾ എൻ എന്നുള്ളിടത്ത് രണ്ട് എന്ന് എഴുതുക. സമം പതിനാറായിരം ഇൻറ്റു ഈ ഒന്ന് പ്ലസ് അഞ്ച് ബൈ നൂറ് എങ്ങനെ ചെയ്യുക? ഒന്നും നൂറും കുടിക്കുക. ഒന്ന് ഇൻറ്റു നൂറ് നൂറ്, അഞ്ച് കൂട്ടുക നൂറ്റി അഞ്ച് ബൈ നൂറ്. ഒന്ന് ഇൻറ്റു നൂറ് നൂറും അഞ്ച് കൂട്ടിയാൽ നൂറ്റഞ്ച് ബൈ നൂറ്. ഇത് ആറാണെങ്കിൽ നൂറ്റാറ് ബൈ നൂറ്. ഇത് പത്താണെങ്കിൽ നൂറ്റിപ്പത്ത് ബൈ നൂറ്. ഇത് ഇരുപത്തഞ്ചാണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് ബൈ നൂറ്. അപ്പോൾ നൂറ്റി അഞ്ച് ബൈ നൂറ് എന്ന് എഴുതി ഇത് കൂട്ടിയപ്പോൾ ഇത് സ്ക്വയർ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇൻറ്റു ഇട്ടിട്ട് ഒരു പ്രാവശ്യം കൂടി ഇടുക, ഇൻറ്റു നൂറ്റി അഞ്ച് ബൈ നൂറ്. നമുക്ക് അംശത്തിൽ ഇവിടെ മൂന്ന് പൂജ്യമുണ്ട്, അത് വെട്ടുക. ഛേദത്തിലോ നാല് പൂജ്യമുണ്ട്. അപ്പോൾ ഈ ഒരു നൂറും ഒരു പൂജ്യവും വെട്ടിക്കളയാം. ബാക്കി പതിനാറ് ഇൻറ്റു നൂറ്റഞ്ച് ഇൻറ്റു നൂറ്റഞ്ച് ബൈ പത്ത്. നൂറ്റഞ്ച് ഇൻറ്റു നൂറ്റഞ്ച് എന്താണ്? നൂറ്റി അഞ്ചിൻ്റെ സ്ക്വയറാണ്. നൂറ്റിയഞ്ച് ഇൻറ്റു നൂറ്റിയഞ്ച് നൂറ്റഞ്ചിൻ്റെ സ്ക്വയർ. അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യയുടെ സ്ക്വയർ കാണാൻ ഒരു എളുപ്പ വഴിയുണ്ട്. അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യയുടെ സ്ക്വയർ കാണാൻ, വർഗം കാണാൻ എളുപ്പ വഴി അഞ്ച് സ്ക്വയർ അവിടെ ഇരിക്കട്ടെ. പത്ത് എടുക്കുക, ഈ അഞ്ചൊഴികെ ബാക്കിയുള്ള സംഖ്യ എടുക്കുക. എത്രയാണ്? അഞ്ചൊഴികെ ബാക്കി സംഖ്യ പത്താണ്.
പത്തിൻ്റെ അടുത്ത ഗണിതസംഖ്യ എത്രയാണ്? പതിനൊന്നാണ്. പത്തിൻ്റെ അടുത്ത ഗണിതസംഖ്യ പതിനൊന്ന്. ഇത് രണ്ടും കൂടി ഗുണിക്കുക, പതിനൊന്ന് പത്ത് നൂറ്റിപ്പത്ത്. ഇനി ഈ അഞ്ചിൻ്റെ സ്ക്വയർ എത്ര? ഇരുപത്തഞ്ച്. ഇതാണ് നൂറ്റി അഞ്ചിൻ്റെ സ്ക്വയർ. നൂറ്റി അഞ്ചിൻ്റെ സ്ക്വയർ പതിനൊന്നായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ നമ്മൾ ഇത് ഗുണിച്ചു, എത്ര കിട്ടിയേ? പതിനൊന്നായിരത്തി ഇരുപത്തി അഞ്ച്. ഇനി ഇതിലെ അംശം എന്തുണ്ട്? പതിനാറുണ്ട്. പതിനാറ് കൊണ്ട് ഗുണിക്കണം. നമുക്ക് പതിനാറ് കൊണ്ട് ഒറ്റ ഒന്നിച്ച് ഗുണിക്കാം. പതിനാറഞ്ച് എൺപത്, ശിഷ്ടം എട്ട്, പതിനാറ് രണ്ട് മുപ്പത്തിരണ്ട്, എട്ടും നാൽപ്പത്, പിന്നെ പൂജ്യം കൊണ്ട് ആ നാലും കൂടി വെട്ടിയിടുക. ഒരു പതിനാറ് പതിനാറ് ശിഷ്ടം ഒന്ന്, ഒരു പതിനാറ് പതിനാറ് ഒന്ന് പതിനേഴ്. എത്ര കിട്ടി? പതിനേഴ് അറുപത്തിനാല് പൂജ്യം പൂജ്യം എന്ന് വന്നു അല്ലേ? ഒരു ലക്ഷത്തി എഴുപത്താറ് നാനൂറ്. ഇനി ഛേദം എന്തുണ്ട്? പത്തുണ്ട്. ബൈ പത്തുണ്ട്. ബൈ പത്ത് വരുമ്പോൾ നമുക്ക് ആ പത്തും ഇതിലത്തെ ഒരു പൂജ്യവും വെട്ടിക്കളയാം അല്ലേ? അപ്പോൾ എന്ത് കിട്ടി? പതിനേഴ് അറുന്നൂറ്റി നാൽപ്പത്, പതിനേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. എന്താണ് രണ്ട് വർഷത്തെ അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടത്? രണ്ട് വർഷം കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കേണ്ടതാണ് പതിനേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്. പക്ഷേ പോരാ, ഇനി ഒരു നാല് മാസം കൂടിയുണ്ട്. ആ നാല് മാസത്തെ എന്താ ചെയ്യേണ്ടത്? അത് കൂട്ടുപലിശ വേണ്ട, സാധാരണ പലിശ കണ്ടാൽ മതി. കാരണം നാല് മാസമേ ഉള്ളൂ, ഒരു വർഷമില്ല, ഒരു വർഷം തികച്ചില്ല, ഒരു വർഷത്തിൻ്റെ ഫ്രാക്ഷനേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ നാല് മാസത്തെ നമ്മൾ കാണേണ്ടത് നാല് മാസത്തെ സാധാരണ പലിശ, സിമ്പിൾ ഇൻട്രസ്റ്റ് കാണണം. സിമ്പിൾ ഇൻട്രസ്റ്റ് കാണാനുള്ള സാധാരണ പലിശ കാണുന്ന സൂത്രവാക്യം എന്താണ്? ഐ സമം പി എൻ ആർ, I സമം പി എൻ ആർ. ഇതാണ് I simple interest, സാധാരണ പലിശ, പി നിക്ഷേപ തുക അല്ലെങ്കിൽ ലോൺ എടുത്ത് തിരിച്ചടക്കേണ്ട ലോൺ എടുത്ത തുക, എൻ വർഷങ്ങൾ, ആർ പലിശ നിരക്ക്. അപ്പോൾ നമുക്ക് ഇവിടെ എന്താ പി ആയിട്ട് എടുക്കേണ്ട അറിയോ? ഈ പി ഇതെടുക്കണം. കാരണം പതിനാറായിരം ആദ്യം കടമെടുത്തതാണ്. അത് രണ്ട് വർഷം കൊണ്ട് തിരിച്ചടയ്ക്കാൻ എത്രയായിരിക്കണു? പതിനേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. അപ്പോൾ ഈ രൂപയ്ക്ക് ഇനി നമ്മൾ പലിശ കണക്കാക്കണം. അപ്പോൾ പതിനേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ഇൻറ്റു എൻ എന്ന് പറഞ്ഞാൽ ഇവിടെ വർഷമാണ്, പക്ഷേ വർഷം നാല് മാസമാണ്. മാസത്തിനെ വർഷമാക്കാൻ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുക, മാസത്തിനെ വർഷമാക്കാൻ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുക. അപ്പോൾ നാല് മാസം പറയുമ്പോൾ നാല് ബൈ പന്ത്രണ്ട് ഇൻറ്റു നിരക്ക് മുമ്പേ തന്നെയാണ്, എത്രയാണ്? അഞ്ച് ശതമാനം. അപ്പോൾ അഞ്ച് ബൈ നൂറ്. നമുക്കിതിൽ ഈ ഒരു പൂജ്യം വെട്ടിക്കളയാം. ബാക്കി ഈ നാലും പന്ത്രണ്ടും മൂന്ന് പ്രാവശ്യം. ഇനി നമുക്ക് എന്താണുള്ളത്? ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് ഇൻറ്റു അഞ്ച് ബൈ മുപ്പത് എന്നുണ്ട്. മൂന്ന് ഇൻറ്റു പത്ത് മുപ്പത്. നമുക്ക് ഇത് വെട്ടിച്ചെടുക്കുമ്പോൾ ഇവിടെ ആറെന്ന് വരും. ഇനി നമുക്ക് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് ആറ് കൊണ്ട് ഹരിച്ചാൽ മതി. പതിനേഴില് ഇരാറ് പന്ത്രണ്ട്, ശിഷ്ടം അഞ്ച്, അൻപത്താറിൽ ഒമ്പീറ്റാറ് അൻപത്തിനാല്, ശിഷ്ടം രണ്ട് ഇരുപത്തിനാലില് നാലാറ് ഇരുപത്തിനാല്. അപ്പോൾ ഈ പലിശ കൂടി കൊടുക്കണം. എത്ര? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയും കൂടി പലിശ കൂട്ടണം. എത്ര? ഈ നാല് മാസത്തെ. അപ്പോൾ തിരിച്ച് കൊടുക്കേണ്ടത് എത്ര രൂപയാണ്? ആദ്യത്തെ എത്ര? പതിനേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പതുണ്ട്. അതിൻ്റെ കൂടെ ഈ പലിശയും കൂടി കൂട്ടണം. എത്ര? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കൂട്ടുമ്പോൾ നാല് ഒമ്പത് നാല് പതിമൂന്ന്, ശിഷ്ടം ഒന്ന്, ഒന്ന് രണ്ട് മൂന്ന് ആറ് ഒമ്പത് പതിനേഴ്. ഉത്തരം പതിനേഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് രൂപയാണ് തിരികെ കൊടുക്കേണ്ടത്.